നിൽക്കുന്നതെന്ന്. പൂത്തോട്ട ബോട്ടിട്ടി. പൂത്തോട്ട ബോട്ട് ജെട്ടിയിൽ നിന്ന് ഞാൻ boat കയറി. ബോട്ടിന് 6 രൂപ കൊടുത്തു. ഈ ഞാൻ സഞ്ചരിക്കുന്ന boat കഴിഞ്ഞ ലൈവിലുണ്ട്. അത് കാണാത്തവർ ഇത് video ആയിട്ട് വരുമ്പോൾ കണ്ടാലും ആ boat വരുന്നതും ആ ബോട്ടിൽ കയറി ഞാൻ വീണ്ടും സഞ്ചരിക്കുകയാണ്. ആ കാണുന്നത് കോട്ടയം ജില്ലയാണ്. ഈ വലത് സൈഡ് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിലെ boat ജെട്ടിയിൽ നിന്നാണ് ഞാൻ boat കയറിയത്. ഇത് കോട്ടയം ജില്ലയും കടന്ന് ആലപ്പുഴ ജില്ലയിലേക്കാണ് പോകുന്നത്. അതെ, പെരുമ്പളത്താണ് പോകുന്നത്. അതൊരു ഐലൻഡാണ്. അവിടെ നിന്ന് ഈ ബോട്ടിന് തന്നെ ഞാൻ തിരിച്ചു വരും. അന്നേരം മറുവശം നിങ്ങൾക്ക് കാണാൻ കഴിയാം. ഇപ്പോൾ ഈ സൈഡ് മാത്രമേ ഞാൻ കാണിക്കൂ. ഇതാ പുഴ എത്ര കൈവഴിയായിട്ടാണ് പോണത്. ഇതൊരു ജംഗ്ഷനാണ്. ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ 4 പുഴയെ വരാവൂ. ഇവിടെ 1, 2, 3, 4, 5 കൈവഴിയുണ്ട്. 5 പുഴകൾ ചേരുന്ന സ്ഥലം. അല്ലെങ്കിൽ പുഴ 5 വഴിയായിട്ട് പോകുന്നു. അതെല്ലാം ഓരോ ഐലൻഡ് ചുറ്റി ചുറ്റി പോകുന്നു. അതാ അങ്ങ് ദൂരയിൽ ഒരു ടവർ കാണാം. അതി ഉയരത്തിൽ നിൽക്കുന്ന ടവർ. അത് ഏത് സ്ഥലമാണെന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല. അത് ചോദിക്കാൻ ആരും കാണുന്നുമില്ല. പക്ഷേ ഈ പുഴയിലെ യാത്ര ഒരു രസമല്ലേ, അതിസുന്ദരമല്ലേ. 6 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ബോട്ടിൽ കയറി യാത്ര ചെയ്യാം. ഒന്ന് പോന്നോളൂ എറണാകുളത്തേക്ക്. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ train ഇറങ്ങിയാൽ അവിടെ മനോരമയുടെ മുമ്പിൽ നിന്ന് ബസ് കിട്ടും. പൂത്തോട്ടയ്ക്ക് ബസ് 28 രൂപ കൊടുത്താൽ ഈ പൂത്തോട്ടയിൽ വരാം. ഞാൻ 28 രൂപ കൊടുത്താണ് ഈ പൂത്തോട്ടയിലേക്ക് പ്രൈവറ്റ് ബസ്സിന് വന്നത്. പൂത്തോട്ടയിൽ ഇറങ്ങി ഒരു കാപ്പിയും കുടിച്ച് 6 രൂപ നൽകി ഞാൻ ഈ ബോട്ടിൽ കയറി. ഇത് പെരുമ്പളം പോകുന്ന ബോട്ടാണ്. ഈ ബോട്ടിന് തന്നെ ഞാൻ തിരിച്ചും വരും. ഇതാ ആലപ്പുഴ ജില്ല. ഈ പുഴയുടെ ഭംഗിയൊന്ന് കണ്ടോളൂ. നിങ്ങളെല്ലാവരും വരണമെന്ന് ഞാൻ പറയുന്നു. ശ്രീദേവി പല്ലവി വന്നു. ശ്രീദേവിയുടെ ബ്ലൂ തിരിച്ചെടുത്തു. ശ്രീദേവിക്ക് സബ്സ്ക്രൈബർ വരുമ്പോൾ മതി എന്നാണ് അഭിപ്രായം. ആയിക്കൊള്ളട്ടെ. അതുകൊണ്ട് ഞാൻ ആ ബ്ലൂ തിരിച്ചെടുക്കണമെന്നും അഭ്യർത്ഥിച്ചതിൻ്റെ പേരിൽ ഞാൻ തിരിച്ചെടുത്തു. പോയില്ലേ? ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്.
എന്റെ പൊന്നു തൊപ്പി എന്താ ഇങ്ങനെ?
നീലൊക്കെ നോക്കി കൊടുക്കാൻ
ശ്രീദേവിയുടെ ലൈവ്, എൻ്റെ ലൈവിൽ നിന്ന് ഞാൻ ബ്ലൂ മാറ്റി. ശ്രീദേവി അഭിപ്രായപ്പെട്ട ശ്രീദേവിയുടെ അഭിപ്രായം മാനിക്കണ്ടയോ? ഇന്ന് 2:30-ക്ക് ലൈവ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഞാൻ 2:30-ക്ക് കയറി നോക്കി, ശ്രീദേവിയുടെ ലൈവ് എനിക്ക് കാണാൻ കഴിയാതെ പോയി. അങ്ങനെ ശ്രീദേവി എനിക്ക് ലൈക്ക് തന്നു. അതിന് ഞാൻ ശ്രീദേവിയോട് കടപ്പെട്ടിരിക്കുന്നു. ശ്രീദേവിയുടെ ലൈവും നിങ്ങൾ കാണണേ. ഓ, എല്ലാവരും ബ്ലൂ തിരിച്ചെടുക്കണം ചേട്ടാ, അല്ലെങ്കിൽ നമ്മുടെ BS കുറയും. ശരി, ഞാൻ എല്ലാവരുടെയും ബ്ലൂ തിരിച്ചെടുത്തേക്കാം. ഇപ്പോൾ ശ്രീദേവിയുടെ മാത്രമേ ബ്ലൂ ഉള്ളൂ, അതുകൊണ്ട് ശ്രീദേവിയുടെ മാറ്റിയിട്ടുണ്ട്. ഇനി എല്ലാവരുടെയും ബ്ലൂ ഞാൻ ഇല്ലാണ്ടാക്കിക്കോളാം. ഓ, ഇന്ന് ലൈവ് വന്നില്ലെന്ന് ശ്രീദേവി പറഞ്ഞു. ഇന്ന് വരുമെന്നാണ് പറഞ്ഞതായാണ് എൻ്റെ ഓർമ്മ. എന്തായാലും ഞാൻ 2:30-ക്ക് എടുത്ത് നോക്കിയിരുന്നു. പക്ഷേ ഞാൻ കുറേ ലൈവ് കണ്ടു. എല്ലാവരുടെ ലൈവിൽ ഞാൻ ലൈക്കും ചെയ്യും, കമൻറ്റും ചെയ്യും. അവരെന്നെങ്കിലും തിരിച്ചു വരണമെങ്കിൽ വന്നോട്ടെ, അതാണ് എൻ്റെ പോളിസി. ഞാൻ ഇന്ന് എനിക്ക് തോന്നുന്നു ഈ പുഴയുടെ ഭാഗത്ത് എത്തുമ്പോൾ എൻ്റെ നെറ്റ് കണക്ഷൻ പോകുന്നു. അത്രയും ഭീതിയുള്ള പുഴയാണല്ലോ. ഓ, 7 മണി തൊട്ട് 10 വരെ. അപ്പം ഞാൻ എഴുന്നേക്കും. ഞാൻ ചില ദിവസം എഴുന്നേൽക്കുമ്പോൾ 9 മണിയാവും. 10 മണി വരെ ഉണ്ടെങ്കിൽ എനിക്ക് കാണാൻ പറ്റും ശ്രീദേവിയുടെ ലൈവിൽ. നാളെ ശനിയാഴ്ചയുമാണ്, അത് വന്നിരിക്കും. ഇതാ ഈ boat ആദ്യത്തെ ജെട്ടിയിലെടുക്കാൻ പോകുന്നു. അന്ന് ദൂരെ ഒരു പാലം കാണാം, വളരെ ദൂരെയാണ്. ഈ പുഴയുടെ വലിപ്പം കണ്ടല്ലോ, അത്രയും വലിപ്പത്തിലാണ് ഈ പുഴ സഞ്ചരിക്കുന്നത്. ഇതാ ഒരു boat ജെട്ടിയിൽ അടുക്കുന്നു. ഈ boat ജെട്ടി ഏതാണെന്ന് വായിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ വായിക്കാം. ഓ, ഇത് ഒരു ലേക്ക് റിസോർട്ടാണ് കേട്ടോ, ജയ് ലേക്ക് റിസോർട്ട്. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടെ നല്ല ഒരു ഓടിവഞ്ചി നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ എന്തോ ഒരു പരിപാടി ഇന്ന് നടന്നിട്ടുണ്ട്. അതിൻ്റെ സ്റ്റേജ് എല്ലാം ഉണ്ട്. അവിടെ ഇന്ന് താമസക്കാരുമുണ്ട്. ഇവിടെയും നല്ല റിസോർട്ടുകളുണ്ട്. വഴിയിടം ഒരു പെരുമ്പളം ഗ്രാമപഞ്ചായത്താണ്. പെരുമ്പളം ഗ്രാമപഞ്ചായത്തിലെ ശാസ്തങ്കൽ boat ജെട്ടി പെരുമ്പളം. ഈ പെരുമ്പളം ദ്വീപിലെ ആദ്യത്തെ ജെട്ടി ശാസ്താങ്കൽ ജെട്ടി. ഇതേ ഇവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ പേരായിരിക്കാം ശാസ്താങ്കൽ. ശ്രീദേവിയുടെ ലൈവ് 7 മണി മുതൽ നാളെ 10 മണി വരെ ഉണ്ട്. സൗകര്യപ്പെടുന്നവരെല്ലാം ആ ബ്ലൂ കാണാൻ പോണേ. ഇത് ആലപ്പുഴ ജില്ലയിലായി, ഇത് എറണാകുളം ജില്ലയാണ് കേട്ടോ, ആലപ്പുഴ ജില്ലയല്ല.
റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചി എന്നാണ് ഇവിടെ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത്. ചിലപ്പോൾ അവരിവിടെ വന്ന് എന്തെങ്കിലും ചെയ്തതാണെന്നും വരാം. തീർത്തില്ല. മിക്കവാറും ആലപ്പുഴ ജില്ല ആയിരിക്കാം. ഇപ്പോൾ എൻ്റെ ലൈവിൽ ആരുമില്ല. ശ്രീദേവി കുറേ നേരം നിന്നു, എന്നോട് കുറേ അഭിപ്രായങ്ങളും പറഞ്ഞു, സജഷനും പറഞ്ഞു. ആ സജഷനെല്ലാം ശ്രീദേവി എൻ്റെ നന്മക്ക് വേണ്ടിയാണ്. ആ ശ്രീദേവിനെ നിങ്ങളെല്ലാവരും അവഗണിക്കരുത്. നിങ്ങളവരുടെ യൂട്യൂബ് ചാനലും ലൈവും കാണണം. നല്ല പാട്ടുകളാണ് അവരുടെ ചാനലിലുള്ളത്. ലൈവും കാണാൻ മറക്കരുത്. ഇതാ അമ്പലം കണ്ടോളൂ. അമ്പലത്തിന് മുമ്പേ കൂടി പോകുന്നു. സൂര്യനടിക്കുമ്പോൾ ഒരു പ്രത്യേക നിറം വരുന്നുണ്ട്. അത് മഴവില്ലിൻ്റെ നിറം. അതിൽ ചുമല നിറമാണ് ഏറ്റവും കൂടുതൽ. ഇവിടെ ഒരു ക്ലബുണ്ട്. അത് അവർ അടിച്ച് വൃത്തിയാക്കുന്നു. മരങ്ങൾ തുവർന്ന് പുഴയിലേക്ക് ചാടിക്കിടക്കുന്ന ദ്വീപ്. എല്ലാ മരങ്ങളും പുഴയിലേക്കാണ് ചാഞ്ഞു വന്നിരിക്കുന്നത്. ഇതാ അടുത്ത ജെട്ടി ഉടനെ അടുക്കും. ആ ദ്വീപിൽ തന്നെയാണ് ആ ജെട്ടിയും. ആ ജെട്ടിയുടെ പേര് ഞാൻ ആ ബോട്ടി അടുക്കുമ്പോൾ പറയാം. എൻ്റെ ചാനൽ വരുന്നവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാവും. അതുകൊണ്ട് നിങ്ങളെല്ലാവരോടും ഞാൻ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇതാ boat അടുക്കുന്നു. അതിൻ്റെ മണിയടി ആണ് കേട്ടത്. ഈ ബോട്ടിൻ്റെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. ഒരു ചെറിയ ദ്വീപിലേക്കുള്ള ജെട്ടിയാണ്. എല്ലാ ജെട്ടിയിലും കാവൽക്കാരുണ്ട്. ഒരു നായ കാവൽ കിടപ്പുണ്ട്. അവൻ്റെ ഉടമസ്ഥയിലുള്ള ജെട്ടിയാണ്. പക്ഷേ അവൻ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അത്ര ശാന്തമായി അവൻ ഉറക്കത്തിലാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF. ഞാനൊരു യാത്രയാണ്. പെരുമ്പളം ദ്വീപിലേക്ക് ഒരു യാത്ര. ബോട്ടിലാണ് എൻ്റെ യാത്ര. ഞാൻ പൂത്തോട്ടയിൽ നിന്നാണ് ഈ ബോട്ടിൽ കയറിയത്. പൂത്തോട്ട ബോട്ടേട്ടിൽ നിന്നുകൊണ്ട് ഞാൻ ഒരു ലൈവ് ചെയ്തിട്ടുണ്ട്. ഇത് കാണേണ്ടവർ ആ ലൈവും കൂടി കണ്ടോളൂ. എന്നാലേ ഇന്നത്തെ യാത്ര പരിപൂർണമായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് പെരുമ്പളം ജെട്ടിയിലെ മരങ്ങൾ. ഇവിടെ രചന ഓഡിറ്റോറിയം പെരുമ്പളം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെയും ഓഡിറ്റോറിയവും റിസോർട്ടുകളുമുണ്ട്. നമ്മൾ വന്നിറങ്ങിയപ്പോൾ ഒരു റിസോർട്ട് കണ്ടു കഴിഞ്ഞതാണ്. ഇനിയും ഈ ദ്വീപിൽ റിസോർട്ടുകൾ ധാരാളം ഉണ്ടാവും. വഞ്ചിയിൽ കയറി യാത്ര ചെയ്യാം ഇവിടെ വരുന്നവർക്ക്.
നല്ല കാറ്റേറ്റ് നല്ല പുഴയും കണ്ട് ശുദ്ധവായു ശ്വസിച്ച് ഇവിടെ ജീവിക്കാം. boat ജീവനക്കാരെല്ലാം ഏറ്റവും ഫ്രണ്ടിൽ കയറി ഇരിക്കുകയാണ്. അവിടെ എല്ലാവർക്കും കൂട്ടം കൂടിയിരുന്ന് സംസാരിക്കാമല്ലോ. ഇനി ജെട്ടിയിലോട്ട് അടുക്കാൻ നേരത്ത് അവർ ഇറങ്ങി വന്നാൽ മതി, ജെട്ടിയിൽ അടുപ്പിച്ചാൽ മതിയല്ലോ. ഈ ഭാഗത്ത് സൂര്യൻ അടിക്കുന്നത് കാരണം എനിക്ക് അങ്ങോട്ട് നോക്കാനേ പറ്റണില്ല. പക്ഷേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമല്ലോ, അത് മതി. മറുവശത്തേക്ക് ഞാൻ ഇനി പോകുന്നില്ല. തിരിച്ചു വരുമ്പോൾ മറുവശത്ത് ഞാൻ കാണിക്കാം. ഇതാ അടുത്ത ജെട്ടി. ഞാനിവിടെ ഈ ബോട്ടിൽ കയറിയിട്ട് ഇത് മൂന്നാമത്തെ ജെട്ടിയാണ്. അത് ഒരു ദ്വീപിൽ തന്നെയാണ് 3 ജെട്ടി. അപ്പോൾ അത്രയും നടന്നു വരാവുന്ന ദൂരമേ ഉള്ളൂ, എന്നാലും 3 ജെട്ടികളുമുണ്ട്. അതെ, നമ്മുടെ ബസ് സ്റ്റോപ്പുകൾ എന്തോരം ബസ് സ്റ്റോപ്പുകളാണ് ഓർഡിനറി ബസ്സുകൾക്കുള്ളത്, അതുപോലെ ഒരു ജെട്ടികളാണെന്ന് വിചാരിച്ചാൽ മതി. 10 മിനിറ്റ് നടന്നാൽ ഒരു ജെട്ടിയിൽ നിന്ന് മറ്റേ ജെട്ടിയിലെത്താൻ കഴിയും. പക്ഷേ ജെട്ടിയുള്ളപ്പോൾ boat അടുക്കുമ്പോൾ അങ്ങനെ നടക്കേണ്ട കാര്യമില്ലല്ലോ. എല്ലാവരും ആ ജെട്ടിയിൽ കയറും. 6 രൂപ കൊടുത്താൽ മതി എവിടെ നിന്ന് കയറിയാലും. മിനിമം ചാർജ് ആണല്ലോ 6 രൂപ. അതിൽ കുറഞ്ഞ ചാർജ് എന്ത് മേടിക്കാനാണ്? അപ്പോൾ മിനിമവും 6 രൂപ. ഈ boat അടുക്കണ അവസാന ജെട്ടിയിലും അടുക്കണതിന് 6 രൂപ. ഞാൻ 6 രൂപ കൊടുത്താണ് കയറിയിരിക്കുന്നത്. ഇപ്പോൾ എനിക്കൊരു വെയിലിൽ നിന്ന് ആശ്വാസം കിട്ടി. ഇതാ വീണ്ടും വെയിൽ. അത് മരങ്ങളില്ലാണ്ട് വന്നപ്പോൾ മരങ്ങളുണ്ടായത് കൊണ്ടുള്ളൊരു ആശ്വാസമായിരുന്നു. ആ മരം പോയപ്പോൾ വീണ്ടും എനിക്ക് വെയിലായി. ഇതാ വീണ്ടും വെയിലിൽ നിന്നൊരാശ്വാസം. ഇതാ ജെട്ടിയിലോട്ട് boat അടുക്കുന്നു. അതിൻ്റെ മണിയൊച്ചയാണ് കേട്ടത്. ഇവിടെയൊക്കെ പരസ്യമുണ്ട്, എല്ലാം സ്വർണ്ണ പരസ്യമാണ്, സ്വർണത്തിൻ്റെ പരസ്യം. ഇത് പെരുമ്പളം boat ജെട്ടിയാണെന്ന് തോന്നുന്നു. ഇത് അവസാനമാണോ? ആണെങ്കിൽ ഞാനിവിടെ ഇറങ്ങും. ഇറങ്ങിയിട്ട് അടുത്ത ബോട്ടിൽ വീണ്ടും ഞാൻ വേറെ വരാം, അല്ലെങ്കിൽ വേറെ വഴിക്ക് പോവാം. അല്ല, ഇത് അവസാന ജെട്ടി അല്ലെന്ന് തോന്നുന്നു. എല്ലാവരും ഇറങ്ങും. സാർ, ഇത് അവസാന ജെട്ടിയാണോ? ഇത് അവസാന ജെട്ടിയാണ്. അപ്പോൾ ഞാൻ വേറെ വഴിക്ക് എറണാകുളത്തോട്ട് എത്താം. ഈ ലൈവ് ഞാൻ നിർത്തിയാണ്. അടുത്ത ലൈവ് ഞാൻ തുടങ്ങാം. അപ്പോൾ നിങ്ങൾ വീണ്ടും വരണേ.